അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫൈസലുൻ മൻ ഹാഉലായിൽ ഫിത്യത്തു, ഈ യുവാക്കൾ ആരാണ്? അല്ലദീന മയക്ക, നിൻ്റെ കൂടെയുള്ള. അപ്പം നിൻ്റെ കൂടെയുള്ള ഈ യുവാക്കൾ ആരാണ്? കഅന്നഹും ഇഖ്വത്തുക, നിൻ്റെ സഹോദരന്മാരെ പോലെയാണവർ. അപ്പോൾ നിൻ്റെ സഹോദരന്മാരെ പോലെ തോന്നുന്നല്ലോ എന്ന് പറയാണ്. നിൻ്റെ സഹോദരങ്ങളാണോ എന്ന് അങ്ങനെയാണ് ചോദിക്കുക. കഅന്നഹും അവർ അവർ പോലെയാണ്, ഇഖ്വത്തുക നിൻ്റെ സഹോദരങ്ങൾ. അബ്ദുല്ലാഹി നാം അതെ, ഹാ ഉലായി ഇഖ്വതി അവർ ഇവർ എൻ്റെ സ ഹാഉല തന്നെ ഇവർ, ഇവർ അല്ലെങ്കിൽ ഇക്കൂട്ടർ, ഇവർ എൻ്റെ സഹോദരന്മാരാണ്. അടുത്തുള്ളവരായതുകൊണ്ടാണ് ഇവർ, അവരടുത്ത് ഒപ്പമുണ്ട്. അപ്പോൾ ഹാവുലായി ഇവർ, ഹാവുലായി ഇഖ്വതി, ഹാവുലായി മുബ്തദഉൻ മർഫൂൻ, ഇഖ്വത്തു ഖബറുൻ മർഫൂൻ വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലി മജ്റൂർ. ലീ അർബഅത്തു ഇഖ്വത്തിൻ, എനിക്ക് നാല് സഹോദരന്മാരുണ്ട്. ലി ഹർഫുജർ യാ മുത്തക്കല്ലിം ഇസ്മ മജ്റൂർ ജാറും മജ്റൂർ ശിബു ജുംല ഖബർ മുന്തിച്ചത് മുഖദ്ദം. അർബഅത്തു മുബ്തദഉൻ മർഫൂൻ മുതാഖിർ പിന്തിച്ചത്, വഹുവ മുലാഫ് ഇഖ്വത്തിൻ മുലാഫിലെ മജ്റൂർ. വസലാസു അഖവാത്തിൻ മൂന്ന് സഹോദരിമാരും. അപ്പോൾ എണ്ണം നമ്മൾ പഠിച്ചതാണ് മൂന്ന് മുതൽ പത്ത് വരെ. അപ്പോൾ ഇവിടെ നാല് സഹോദരന്മാർ എന്ന് പറഞ്ഞപ്പം ആ സഹോദരന്മാർ മുദക്കറായതുകൊണ്ട്, ഇഖ്വത്തുൻ മുദക്കറായതുകൊണ്ട് എണ്ണം അർബഅത്തു മുഅന്നസായി. പിന്നെ സഹോദരിമാർ മൂന്നെന്ന് പറഞ്ഞപ്പം സലാസു എന്തായി? മുദക്കറായി. അഖവാത്തിൻ ബഹുവചനം മുഅന്നസായി. അപ്പോൾ മുഅന്നസിന് എണ്ണപ്പെടുന്നത് അതിന് മുദക്കറായിരിക്കും എണ്ണം. മുദക്കർ എണ്ണപ്പെടുമ്പം അതിൻ്റെ എണ്ണം മുഅന്നസായിരിക്കും. നമ്മൾ പഠിച്ചതാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഫൈസലുൻ ഐന യദുറുസു ഹാഉലായി, എവിടെയാണിവർ പഠിക്കുന്നത്? അപ്പോൾ യദുറുസു അവർ പഠിക്കുന്നു, ഹാഉലായി ഇവർ. അപ്പോൾ നമുക്കറിയാം യദുറുസു എന്നുള്ള ഏകവചനം ഉപയോഗിക്കാൻ പാടുള്ളൂ, ബഹുവചനം ഉപയോഗിക്കാൻ പാടില്ല. അല്ലെങ്കിൽ രണ്ട് ഫായിലുകൾ വരും. കാരണം ഹാഉലായി ഫായിലാണ്. അപ്പോൾ യദുറുസു എന്ന് പറഞ്ഞിട്ട് ബഹുവചനം ഉപയോഗിച്ച രണ്ട് ഫായിൽ വരുമെന്ന് നമ്മൾ മാദിയിൽ പഠിച്ചപ്പം പഠിച്ചതാണ്. അപ്പോൾ ഏകവചനാണ് ഫീൽ എഴുതേണ്ടത്. ആ ഫീലിന് ശേഷം ബഹുവചനായി ഇസ്മ ഫായിൽ വന്നാൽ. ബാറക്കല്ലാഹു ഫീക്കും. അബ്ദുല്ലാഹി അമ്മ ഇഖ്വതി, എൻ്റെ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം, അമ്മ എന്ന് പറഞ്ഞാൽ സംബന്ധിച്ചിടത്തോളം, അമ്മ ഇഖ്വത്തി, അപ്പോൾ ഇഖ്വത്താണ് മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലി മജ്റൂർ. അപ്പോൾ ഇങ്ങനെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം മുബ്തദ വന്നാൽ അമ്മ എന്ന് പറ അമ്മ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അമ്മ അല്ല അമ്മ, അമ്മ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സംബന്ധിച്ചിടത്തോളം, എൻ്റെ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഖബറിന് മുമ്പ് ഫാ ചേർക്കണം. ഫ കുല്ലുഹും, അപ്പോൾ ഫാ ചേർക്കണം ഖബറിന് മുമ്പ്. അപ്പോൾ കുല്ലു ഖബറു മർഫൂ വഹുവ മുലാഫും മുലാഫിലി മജ്റൂർ. ഫകുല്ലുഹും യദ്റുസൂന ബിൽ ജാമിയത്തി, അവരെല്ലാവരും എൻ്റെ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും പഠിക്കുന്നത് യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ യദ്റുസു അവൻ പഠിക്കുന്നു, അതിൻ്റെ അതിൻ്റെ ബഹുവചനാണ് യദ്റുസൂന, അവർ പഠിക്കുന്നു അല്ലെങ്കിൽ അവർ പഠിക്കും. മുതാരി വർത്തമാനവും ഭാവിയും. അപ്പോൾ യദുറുസു യദുറുസൂന. അപ്പോൾ ഇവിടെ മുതാരിൻ്റെ ബഹുവചനവും നമ്മൾ പഠിക്കുകയാണ്. ഈസ വഹുവ അക്ബറു മിന്നി, ഈസ എന്ന സഹോദരൻ വഹുവ അക്ബറു മിന്നി, അദ്ദേഹം എന്നേക്കാൾ വലുതാണ്. വാ ഹർഫു ഹുവ മുബ്തദഉൻ മർഫൂൻ അക്ബറു ഖബർ മിന്നി, എന്നേക്കാൾ എന്ന് പറയാൻ നമുക്കറിയാം. മിന്ന് വന്നാൽ ഇവിടെ അഫ്അലു എന്നുള്ള വസന് വന്നതിന് ശേഷം അഥവാ അക്ബറു, ആ മിന്ന് വന്ന അതിൻ്റെ പരിഭാഷ എങ്ങനെ കാൾ, അപ്പോൾ മിന്നി യാ വന്നപ്പോൾ എന്നേക്കാൾ വലുതാണത് അവൻ ഈസ. യദ്റുസു ഫി കുല്ലിയത്തി തിബി, അദ്ദേഹം പഠിക്കുന്നു മെഡിക്കൽ കോളേജിൽ. ഓക്കെ, യദ്റുസു അവൻ പഠിക്കുന്നു ഫി കുല്ലിയത്തി തിബി. അപ്പോൾ യദ്റുസു അൽ ഫീലുൽ മുലാരി ഫായിൽ ഹുവ ഫി ഹർഫുജർ കുല്ലിയത്തി ഇസ്മു മജ്റൂർ ജാർ മജ്റൂർ ഷിബു ജുംല തിബി നാത്ത് അല്ല സോറി മുലാഫിലി മജ്റൂർ മുലാഫിലി മജ്റൂർ. വ ഇബ്രാഹിമു യദ്റുസു ഫി കുല്ലിയത്തി തിജാറത്തി, അപ്പോൾ കച്ചവടത്തിന് പഠിപ്പിക്കുന്ന കോളേജിലാണ് തിജാറത്ത് എന്ന് പറഞ്ഞാൽ കച്ചവടം ഇബ്രാഹിം പഠിക്കുന്നത്. വ ഇബ്രാഹിമു യദ്റുസു അദ്ദേഹം പഠിക്കുന്നു ഫി കുല്ലിയത്തി തിജാറത്തി. വ ഇസ്ഹാഖു ഇസ്ഹാഖ് യദ്റുസു അദ്ദേഹം പഠിക്കുന്നു ഫി കുല്ലിയത്തിൽ ആദാബി, ആദാബ് എന്ന് പറഞ്ഞാൽ ലിറ്ററേച്ചർ, ലിറ്ററേച്ചർ പഠിപ്പിക്കുന്ന കോളേജിലാണ് ഇസ്ഹാഖ് പഠിക്കുന്നത്. വ ഇസ്മായിലു ഇസ്മായിൽ യദ്റുസു അദ്ദേഹം പഠിക്കുന്നു ഫി കുല്ലിയത്തിൽ ഉലൂം, ശാസ്ത്രത്തിൻ്റെ കോളേജ്.
വഹാഉലായി ഇവർ, അസ്സലാസത്തു, വഹാഉലായി സലാസത്തു ഈ മൂന്ന് പേർ, അസ്ഗറു മിന്നി എന്നേക്കാൾ ചെറുതാണ്. അപ്പോൾ ഈസ എന്നാദ്യം പറഞ്ഞു, അദ്ദേഹം എന്നേക്കാൾ വലുതാണ്. പിന്നെ മൂന്ന് പേരെ പറഞ്ഞു, ഇബ്രാഹിം, ഇസ്ഹാഖ്, ഇസ്മായിൽ, അവർ എന്നേക്കാൾ ചെറുതാണ്. വ അമ്മൽ അഹവാത്തു സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം, അമ്മ വന്നു, അപ്പോൾ സംബന്ധിച്ചിടത്തോളം, വ അമ്മൽ അഹവാത്തു സഹോദരൻ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം, പിന്നെ ഖബറിന് മുമ്പ് ഫാ ചേർക്കണം. ഫയദ്റുസ്ന അവർ പഠിക്കുന്നു, ഫിൽ മദ്രസത്തിൽ മുത്തവസ്സിത്തത്തി മധ്യമ സ്കൂളിൽ, മധ്യമ മദ്രസത്തിൽ, മീഡിയം സ്കൂളിൽ. അപ്പോൾ ഇവിടെ സ്ത്രീൻ്റെ ബഹുവചനം പഠിക്കുകയാണ്. ദറസ സ്ത്രീൻ്റെ ബഹുവചനം, തദ്റുസുവിൻ്റെ ബഹുവചനം, തദ്റുസു യദ്റുസ്ന. ഞാൻ തദ്റുസു എന്ന് പറയാൻ കാരണം നമ്മൾ തദ്റുസു നീ പഠിക്കുന്നു എന്ന് പഠിച്ചു, നീ ഒരു പുരുഷൻ. ഈ തദ്റുസു എന്നുള്ള വാക്ക് തന്നെയാണ്, അതേ പദം തദ്റുസു തന്നെയാണ് അവൾ പഠിക്കുന്നു എന്നും പറയാം. അവൾ പഠിക്കുന്നു, അതിനും തദ്റുസു എന്നുള്ള വാക്ക് തന്നെ പറയാം. അപ്പോൾ നീ പഠിക്കുന്നു ഒരു പുരുഷൻ, അവൾ പഠിക്കുന്നു ഒരു സ്ത്രീ, രണ്ടിനും തദ്റുസു താ ചേർത്തിട്ടുള്ള മുലാരിയാണ് വരാ. താ ചേർത്തിട്ടുള്ള ഫീല്, താ ആണ് മുമ്പ് ചേർത്ത. ആ തദ്റുസുവിൻ്റെ ബഹുവചനാണ് യദ്റുസ്ന, അവരെല്ലാവരും പഠിക്കുന്നു. അപ്പോൾ അഹവാത്ത് ബഹുവചനാണ്. അപ്പോൾ സഹോദരിമാർ അവരെല്ലാവരും പഠിക്കുന്നു, യദ്റുസ്ന. ഫീലെല്ലാം നമുക്ക് ഇൻഷാ അല്ലാ പിന്നെ എളുപ്പത്തിൽ പഠിക്കുന്ന രീതിയിൽ അടുത്ത ദർ പിന്നെ പിന്നെ വരുന്ന ദർസുകൾ നമ്മൾ ഇൻഷാ അല്ലാ പഠിക്കും. പക്ഷെ ഇപ്പം തന്നെ ഇത് മനപ്പാടാക്കാൻ തുടങ്ങിക്കോളി. ഇപ്പം ദറസൻ്റെ ബഹുവചനം യദ്റുസൂന, the sorry ദറസ മാലി അവൻ പഠിച്ചു, യദ്റുസു അവൻ പഠിക്കുന്നു അൽ മുലാരി. അപ്പോൾ യദ്റുസു അവൻ പഠിക്കുന്നുവിൻ്റെ ബഹുവചനം യദ്റുസൂന അവരെല്ലാവരും പഠിക്കുന്നു. തദ്റുസു അവൾ പഠിക്കുന്നു എന്നതിൻ്റെ ബഹുവചനം യദ്റുസ്ന അവളെല്ലാ അവരെല്ലാവരും പഠിക്കുന്നു, സ്ത്രീകൾ അവരെല്ലാവരും പഠിക്കുന്നു. അപ്പോൾ യദ്റുസു യദ്റുസൂന, തദ്റുസു യദ്റുസ്ന, യദ്റുസു യദ്റുസൂന, തദ്റുസു യദ്റുസ്ന, യദ്റുസു യദ്റുസൂന, തദ്റുസു യദ്റുസ്ന.
ഓക്കെ. സൈനബു തദ്റുസു ഫിസ്സനത്തിൽ ഊല. സൈനബ തദ്റുസു അവൾ പഠിക്കുന്നു. കണ്ടോ, തദ്റുസു എന്നുള്ള വാക്ക് തന്നെയാണ് അവൾ പഠിക്കുന്നു എന്നാണ് ഉപയോഗിക്കുക. നീ പഠിക്കുന്ന ഒരു പുരുഷനും തദ്റുസു എന്ന് തന്നെ പറയാം, അത് ശ്രദ്ധിക്കണം. അപ്പോൾ സൈനബു തദ്റുസു അവൾ പഠിക്കുന്നു ഫിസ്സനത്തിൽ ഊല ആദ്യത്തെ വർഷം. വ സൽമ സൽമ തദ്റുസു അവൾ പഠിക്കുന്നു ഫിസ്സനത്തി സാനിയത്തി രണ്ടാം വർഷത്തിൽ. വലൈല തദ്റുസു ലൈല പഠിക്കുന്നു ഫിസ്സനത്തി ഫിസ്സനത്തി സാലിസത്തി മൂന്നാം വർഷത്തിൽ. അപ്പോൾ അടുത്തത് ഫൈസൽ, ഫി ഐ മദ്രസത്തിൻ തദ്റുസു അഹവാതുക. നിൻ്റെ സഹോദരിമാർ ഏത് മദ്രസയിലാണ് പഠിക്കുന്നത്? ഏത് മദ്രസയിലാണ് പഠിക്കുന്നത്? അബ്ദുള്ള യദ്റുസ്ന അവർ പഠിക്കുന്നു ഫി മദ്രസത്തി ഖാലിദ് ഖാലിദ് ബിൻ വലീദ്. ഖാലിദ് ബിൻ വലീദ് എന്ന മദ്രസയിലാണ് അവരെല്ലാവരും പഠിക്കുന്നത്. നമുക്കറിയാം തദ്റുസു അവൾ പഠിക്കുന്നു, അതിൻ്റെ ബഹുവചനം യദ്റുസ്ന എന്നാണ്. ലിൽ ബനാത്തി പെൺകുട്ടികളുടെ സ്ത്രീകളുടെ ഖാലിദ് ബിൻ വലീദ് മദ്രസയിലാണ് അവർ പഠിക്കുന്നത്. ബി മക്കത്തി മക്കയിൽ. ഓക്കെ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ചോദ്യത്തിൽ എന്തുകൊണ്ട് ബഹുവചനായ യദ്റുസ്ന എഴുതിയില്ല? ഫി ഐ മദ്രസത്തിൻ തദ്റുസു അഹവാതുക, നിൻ്റെ സഹോദരിമാർ ഏത് മദ്രസയിലാണ് പഠിക്കുന്നത്? ഇവിടെ എന്തുകൊണ്ട് യദ്റുസ്ന എന്ന് എഴുതിയില്ല? കാരണം അതിന് ശേഷം വന്ന ഫായിൽ അഹവാത്ത് ബഹുവചനായതുകൊണ്ട് തദ്റുസു എന്ന ഏകവചനം ഉപയോഗിക്കണ്ട. അവിടെ യദ്റുസ്ന എന്ന് പറയാൻ പാടില്ല, തദ്റുസു. ഫൈസലുൻ ഐന തസ്കുനൂന അൻതും, നിങ്ങളെല്ലാവരും എവിടെയാണ് താമസിക്കുന്നത്? സക്കന അവൻ താമസിച്ചു. ബാലി ഭൂതകാലക്രിയ. യസ്കുനു വർത്തമാനക്രിയ, അവൻ താമസിക്കുന്നു, അവൻ താമസിക്കും. മുലാരി, മുലാരിയിൽ വർത്തമാനവും ഭൂതകാലവും രണ്ടും വരുന്നു നമുക്കറിയാം മുലാരിയിൽ. അപ്പോൾ സക്കനൻ്റെത് യസ്കുനു. അപ്പോൾ യസ്കുനു, അപ്പോൾ യസ്കുനു അവൻ താമസിക്കുന്നു. യസ്കുനൂന അവരെല്ലാവരും താമസിക്കുന്നു. തസ്കുനു നീയൊരു പുരുഷൻ താമസിക്കുന്നു. തസ് അതിൻ്റെ ബഹുവചനാണ് തസ്കുനൂന, നിങ്ങളെല്ലാവരും താമസിക്കുന്നു. അപ്പോൾ യസ്കുനു യസ്കുനൂന തസ്കുനു തസ്കുനൂന നീ ഒരു പുരുഷൻ താമസിക്കുന്നു, നിങ്ങളെല്ലാവരും താമസിക്കുന്നു. ഇനി സ്ത്രീൻ്റെയും പറഞ്ഞു നോക്ക്, തസ്കുനു തന്നെ. കാരണം നീ ഒരു പുരുഷനും അവൾ ഒരു സ്ത്രീയും തസ്കുനു എന്ന് തന്നെ പറയാം. അപ്പോൾ തസ്കുനു അവളൊരു സ്ത്രീ താമസിക്കുന്നു. യസ്കുന്ന അവർ കുറേ സ്ത്രീകൾ താമസിക്കുന്നു. ഇൻഷാ അല്ലാ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിയാവും, ബേജാറാകേണ്ട ആവശ്യമില്ല. കുറേ വട്ടം നമ്മളിത് ആവർത്തിക്കും. അബ്ദുല്ലാഹി ഇഹ്വത്തി എൻ്റെ സഹോദരന്മാർ, യസ്കുനൂന അവർ താമസിക്കുന്നു. അപ്പോൾ യസ്കുനൂൻ്റെ ബഹുവചനാണ് യസ്കുനൂന. യസ്കുനു അവൻ താമസിക്കുന്നു, യസ്കുനൂന അവരെല്ലാവരും താമസിക്കുന്നു. കാരണം ഇവിടെ ഇഹ്വത്ത് വന്നു, സഹോദരന്മാർ. അപ്പോൾ ഇഹ്വത്തി എൻ്റെ സഹോദരന്മാർ, യസ്കുനൂന അവർ താമസിക്കുന്നു, ഫി മഹാജി ഹോസ്റ്റലിൽ, അൽ ജാമിയത്തി യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റലിലാണ് അവരെല്ലാവരും താമസിക്കുന്നത്. അപ്പോൾ ഇഹ്വത്ത് മുബ്തദഉൻ മർഫൂഹുൻ വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ യസ്കുനൂന ജുംല ഫീലിയ ഖബറായിട്ട് വരാണ്. ഫി ഹർഫു ജർ മഹാജി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല അൽ ജാമിയത്തി മുലാഫിലെ മജ്റൂർ. ഹോസ്റ്റലിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റൽ, അപ്പോൾ മുലാഫ് മുലാഫിലെ. അമ്മ സംബന്ധിച്ചിടത്തോളം അന എന്നെ, ഫ അസ്കുനു പിന്നെ ഫ എഴുതണം, എന്നിട്ട് ഖബർ. അന മുബ്തദഉൻ മർഫൂൻ പിന്നെ ഫ എഴുതുക, പിന്നെ ഖബർ, ജുംല ഫീലിയ ഖബറായിട്ട് വരാണ്. ഫ അസ്കുനു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ താമസിക്കുന്നു. അപ്പോൾ അസ്കുനു ഞാൻ താമസിക്കുന്നു. അപ്പോൾ യസ്കുനു യസ്കുനൂന തസ്കുനു തസ്കുനൂന തസ്കുനു തസ്കുന്ന അസ്കുനു ഞാൻ താമസിക്കുന്നു. മഅ കരീബുൻ ലീ എൻ്റെ ഒരു കുടുംബത്തിൻ്റെ കൂടെ. മഅ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൂടെ, കരീബുൻ നമ്മൾ പഠിച്ചതാണ് കുടുംബം, ലീ എൻ്റെ, ഇപ്പോൾ ലീ എൻ്റെ, കരീബുൻ ഒരു കുടുംബം, മഅ കൂടെ, ഫ അസ്കുനു ഞാൻ താമസിക്കുന്നു. അപ്പോൾ ആ വന്നാൽ ഞാൻ എന്നാണ് മുലാരിയിൽ വരാം. ആ ചേർത്തിയാൽ ഫീലിന് മുമ്പ് അസ്കുനു ഞാൻ താമസിക്കുന്നു. മുകളിൽ നമ്മൾ പഠിച്ചു അദ്റുസു ഞാൻ പഠിക്കുന്നു. ഒരു പുതിയ വേർഡ് കലിമ വാക്ക് അസ്കുനു ഞാൻ താമസിക്കുന്നു. ഫൈസലുൻ അ മുത്തസവ്വിജുൻ അന്ത യാ അബ്ദല്ലാഹി. അബ്ദുള്ളയെ നീ കല്യാണം കഴിച്ചതാണോ? മുത്തസവ്വിജുൻ എന്ന് പറഞ്ഞാൽ മാരീഡ്, കല്യാണം കഴിച്ചത്. അബ്ദുള്ള ലാ അല്ല, ലസ്തു ഞാനല്ല, ബി മുത്തസവ്വിജിൻ കല്യാണം കഴിച്ചവൻ, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഫൈസലൂൻ മാ ഉൻവാനുക്ക, നിൻ്റെ അഡ്രസ്സ് എന്താണ്? അപ്പോൾ ഉൻവാൻ അഡ്രസ്സ് നമ്മൾ ബുക്ക് കൊണ്ട് പഠിച്ചതാണ്. മാ ഉൻവാനുക്ക, നിൻ്റെ അഡ്രസ്സ് എന്താണ്? അബ്ദുല്ലാഹി ഹാദിഹി ബിതാഖത്തി, ഇതെൻ്റെ സന്ദർശന കാർഡാണ്. ബിതാഖത്ത് എന്ന് പറഞ്ഞാൽ കാർഡ്, അതിൻ്റെ കൂടെ യാ ചേർത്തിയാൽ എൻ്റെ കാർഡ്. അപ്പോൾ എൻ്റെ സന്ദർശന കാർഡാണ് ഇത്. ഫീഹ ഉൻവാനുൻ, അതിൽ ഫീഹ ഉൻവാനി, അതിൽ എൻ്റെ അഡ്രസ്സ് ഉണ്ട്. ഉൻവാനി എന്ന് പറയുമ്പോൾ എൻ്റെ അഡ്രസ്സ്, ഫീഹ അതിൽ. ഫൈസലുൻ അഷ്കുറുക്ക യ അഹി, എൻ്റെ സഹോദര നിനക്ക് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ പുതിയൊരു മുലാരി ക്രിയ. ശക്കറ അവൻ നന്ദി പറഞ്ഞു. യഷ്കുറു അവൻ നന്ദി പറയുന്നു. യഷ്കുറൂന അവരെല്ലാവരും നന്ദി പറയുന്നു. തഷ്കുറു നീ നന്ദി പറയുന്നു. തഷ്കുറൂന നിങ്ങളെല്ലാവരും നന്ദി പറയുന്നു. തഷ്കുറു അവളൊരു സ്ത്രീ നന്ദി പറയുന്നു. തഷ്കുർന അവർ കുറേ സ്ത്രീകൾ നന്ദി പറയുന്നു. അഷ്കുറു ഞാൻ നന്ദി പറയുന്നു. ക നിന്നോട്, അഷ്കുറുക്ക നിന്നോട്, യാ അഹി എൻ്റെ സഹോദര. അന ഞാൻ, മസ്റൂറും സന്തോഷാണ്, ബിലിക്ക ഇക്ക നിന്നെ കണ്ടുമുട്ടിയതിൽ, നിന്നെ കണ്ടുമുട്ടിയതിൽ ഞാൻ സന്തോഷവാനാണ്. മസ്റൂറുൻ സന്തോഷം. അന ഞാൻ, സ ഉൻസിലു ഫിൽ മഹത്തത്തിൽ ഖാദിമതി. അൽ മഹത്തത്തു എന്ന് പറഞ്ഞ സ്റ്റേഷൻ, അൽ ഖാദിമത്തു എന്ന് പറഞ്ഞാൽ വരുന്ന. അപ്പോൾ ഫിൽ മഹത്തത്തിൽ ഖാദിമത്തി എന്ന് പറഞ്ഞാൽ വരുന്ന സ്റ്റേഷനിൽ, അന ഞാൻ, സ ഉൻസിലു ഞാൻ ഇറങ്ങും. അപ്പോൾ ഇവിടെ ഒരു സാ ചേർത്തിയിട്ട് കാണാം. ഇവിടെ ഫീല് നസലയാണ്. നസല അവനിറങ്ങി, യൻസിലു അവനിറങ്ങുന്നു, യൻസിലൂന അവരെല്ലാവരും ഇറങ്ങുന്നു പുരുഷൻ, തൻസിലു നീയൊരു പുരുഷൻ ഇറങ്ങി, തൻസിലൂന നിങ്ങളെല്ലാവരും പുരുഷന്മാർ ഇറങ്ങി, തൻസിലു അവളൊരു സ്ത്രീ ഇറങ്ങി, തൻസിൽന അവർ കുറേ സ്ത്രീകളിറങ്ങി, അൻസിലു ഞാനിറങ്ങി. അപ്പോൾ ഈ അൻസിലു ഞാനിറങ്ങിക്ക് മുമ്പൊരു സാ ചേർത്തിയാൽ അത് വെറും ഭൂതകാലക്രിയ ആണ്. പിന്നീട് വർത്തമാനക്രിയ ഇല്ല. ഞാൻ ഇറങ്ങുന്നു എന്നുള്ള അർത്ഥം വരൂല വർത്തമാനക്രിയ. സാ ചേർത്തിയാൽ അതെപ്പോഴും ഭൂതകാലക്രിയ മാത്രമാണ്, മുലാരിയിലെ ഭൂതകാലക്രിയ. അന സ അൻസിലു ഞാൻ ഇറങ്ങും, ഞാൻ ഇറങ്ങുന്നു എന്നല്ല.
വെറും അൻസിലു എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്നു എന്നും ആകാം, ഇറങ്ങും എന്നും ആകാം. പക്ഷെ സാ ചേർത്തിയിട്ട് സ അൻസിലു എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങുന്നേ അർത്ഥം വരുള്ളൂ. ബാറക്കല്ലാഹു ഫീക്കും. ഈ സാ ചേർക്കൽ വാക്യത്തിൽ മാത്രമാണ്, ചോദ്യത്തിലാണെങ്കിൽ സാ ചേർക്കൂല. ഓക്കെ, അപ്പോൾ ചോദ്യത്തിലാണെങ്കിൽ മത്താ തൻസിലു എന്നേ പറയുള്ളൂ, മത്താ സ തൻസിലു എന്ന് പറയില്ല. മത്താ തൻസിലു, നീ എപ്പോൾ ഇറങ്ങും. മത്താ തൻസിലു, സാ ചേർക്കാണ്ടേ പറയുള്ളൂ ചോദ്യമാണെങ്കിൽ. മത്താ സ തൻസിലു, നീ എപ്പോൾ ഇറങ്ങുമെന്ന് ചോദ്യം വരുമ്പോൾ സാ ചേർത്തിയിട്ട് മത്താ സ തൻസിലു എന്ന് പറയൂല, മത്താ തൻസിലു, നീ എപ്പോൾ ഇറങ്ങും. പക്ഷെ വാക്യം വരുമ്പം ഭൂതകാലക്രിയ മാത്രമായിട്ട് പ്രത്യേകമായിട്ട് പറയണമെങ്കിൽ സാ ചേർക്കും, അല്ലെങ്കിൽ സൗഫ എന്നും പറയും. അപ്പോൾ ഈ വാക്യത്തിന് ഇങ്ങനെയും പറയാം, അന സൗഫ സ അൻസിലു ഫിൽ മഹത്തത്തിൽ കാദിമത്തി, വരുന്ന സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങും. ഭാവികാല ക്രിയ, വർത്തമാനമല്ല. കാരണം സാ അല്ലെങ്കിൽ സൗഫ ചേർത്തിയാൽ അങ്ങനെ അർത്ഥം വരാം. അബ്ദുല്ലാഹി ഫി അമാനില്ലാഹി, അള്ളാഹിൻ്റെ സംരക്ഷണത്തിൽ. വ ഇലല്ലിക്ക, ഇനിയും കണ്ടുമുട്ടാം. ഇലല്ലിക്ക എന്ന് പറഞ്ഞാൽ ഇനിയും കണ്ടുമുട്ടാം. അസ്സായിക്കു ഡ്രൈവർ, ലി ഫൈസലി, ഫൈസലിനോട് പറയാണ് ഡ്രൈവർ. ഹാദൽ ബാബു, ഈ വാതിൽ, ലി ലി ദുഹൂലി യാ സയ്യിദി, ഈ വാതിൽ പ്രവേശിക്കാനുള്ളതാണ്. നമുക്കറിയാം ദഹല അവൻ പ്രവേശിച്ചു, അതിൻ്റെ മസ്തർ എന്ന് പറയും, ക്രിയാനാമം, അതാണ് ദുഹൂൽ, പ്രവേശനം. നമുക്ക് പ്രവേശനം എന്ന് പറയണല്ലോ, അത് ക്രിയയല്ല, പക്ഷെ ക്രിയൻ്റെ ഒരു നാമാണ്, ക്രിയ പോ ഒരു ഇസ്മാണ്, പക്ഷെ ക്രിയ ഇല്ല ഇവിടെ. ഇവിടെ ഫീലും ഫായിലൊന്നും ഇല്ല. ഇപ്പോൾ അവൻ കളിക്കുന്നു, അതിൻ്റെ മസ്തർ എന്താ? കളി. അവൻ കേൾക്കുന്നു, അതിൻ്റെ മസ്തർ എന്താ? കേൾവി. മനസ്സിലായോ? അതേപോലെ ഇവിടെ അവൻ പ്രവേശിക്കുന്നു, ദഹല യദ്ഖുലു, അവൻ പ്രവേശിച്ചു, അവൻ പ്രവേശിക്കുന്നു, അതിൻ്റെ മസ്തറാണ് ദുഹൂൽ, പ്രവേശനം. അപ്പോൾ ഹാദൽ ബാബു, അതിന് മസ്തർ എന്നാ പറയുക. ഇങ്ങനത്തെ ഇസ്മുകൾക്ക് ഇത് ഇസ്മാണ്, മസ്തർ എന്നാ പറയുക. ഹാദൽ ബാബു ലി ദുഹൂലി, ഇത് പ്രവേശനത്തിനുള്ള, ലീ വരുമ്പോൾ നമുക്കറിയാം ഉള്ള, ഇൻ്റെ, ഉടെ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഇവിടെ പ്രവേശനത്തിൻ്റെ വാതിലാണ് യാ സയ്യിദി. അന്നുസൂലു മിൻ ഹുനാക്ക, അവിടെയാണ് ഇറങ്ങുന്നതിൻ്റെ അഥവാ വാതിൽ, ഇറങ്ങുന്നതിൻ്റെ വാതിൽ. എൻട്രി എക്സിറ്റ് ഇല്ലേ ബസ്സിലെ, ഇത് ബസ്സിലാണല്ലോ സംഭവം. അപ്പോൾ എൻട്രി എക്സിറ്റ് പറയാണ്, എവിടെയാണ്, ഏത് വാതിലാണ് പ്രവേശിക്കുന്ന വാതിൽ, ഏത് വാതിലാണ് പുറത്തിറങ്ങേണ്ട വാതിൽ എന്ന്. അന്നുസൂലു, അപ്പം നസല അവനിറങ്ങി, യൻസിലു അവൻ ഇറങ്ങുന്നു. അതിൻ്റെ മസ്തറാണ് നുസൂൽ, ഇറക്കം അല്ലെങ്കിൽ ഇറങ്ങൽ. അപ്പോൾ ഇറങ്ങുന്നതിൻ്റെ വാതിൽ മീൻ ഹുനാക്ക അവിടെ നിന്നാണ്. അപ്പോൾ മസ്തറും നമ്മൾ ഇൻഷാ അല്ലാ പഠിക്കേണ്ടതുണ്ട്. അതെല്ലാ ഫീൽഡിൻ്റെയും മസ്തർ നമ്മൾ ഇൻഷാ അല്ലാ ഇങ്ങനെ ഓരോ ദർസ് വരുമ്പം പഠിച്ചുകൊണ്ടേയിരിക്കും. ബാറക്കല്ലാഹു ഫീക്കും.